ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കുതാതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കു. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സി നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമ സമന്വിതം പൂജാ സാധനങ്ങളുമെടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും. വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങിടും രാജാക്കന്മാരുരകങ്ങളെപ്പോലെ സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ. ഭൂമിനന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലക ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ. മാനവവീരൻ വാഴ്കെന്നാശയും ചൊല്ലിയിടിനാർ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിലെ വളരെ സുന്ദരവും പ്രധാനപ്പെട്ടതുമായിരിക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നത്. അഹല്യാമോക്ഷത്തിന് ശേഷം വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും മിഥിലാപുരിയിൽ വന്ന് മഹാദേവനാൽ ദാനം നൽകപ്പെട്ടതായിരിക്കുന്ന ശൈവചാപത്തെ കണ്ടു വണങ്ങാനും യജ്ഞത്തിൽ പങ്കെടുക്കാനും വേണ്ടിക്കൊണ്ട് അവിടെ നിന്ന് മിഥിലാപുരിയിലേക്ക് എത്തിച്ചേരുന്നൊരു സന്ദർഭമാണ്. മിഥിലാപുരിയിൽ വന്നതായിരിക്കുന്ന വിശ്വാമിത്ര മഹർഷീനും രാജകുമാരന്മാരെയും ജനക മഹാരാജാവ് സമ്പൂർണ്ണ ആദരവോടുകൂടി സൽക്കരിക്കുകയും സ്വീകരിച്ച് ആനയിക്കുകയൊക്കെ ചെയ്തു. ഈ കുമാരന്മാർ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരായ ശ്രീരാമനും ലക്ഷ്മണനുമാണെന്നും അവരുടെ വിശേഷത അവർ യജ്ഞത്തെ സംരക്ഷിക്കാൻ വന്നതാണ്, എന്തുകൊണ്ട് വന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശ്വാമിത്ര മഹർഷി ജനക മഹാരാജാവിനെ അറിയിക്കുകയും ചെയ്തു. കുമാരന്മാരെ കണ്ട സമയം തന്നെ ഈ കുമാരന്മാർ എൻ്റെ പുത്രിയായിരിക്കുന്ന സീതയ്ക്ക് ശ്രീരാമൻ എന്തുകൊണ്ടും അനുയോജ്യനാണ് എന്ന് അറിയാതെ ജനക മഹാരാജാവിൻ്റെ മനസ്സ് പറയും. മന്ത്രിമാരെടുത്ത് അദ്ദേഹം വാക്കുകൊണ്ട് അക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വയംവര സദസ്സ് തയ്യാറായി. പലരും വന്നു പല രീതിയിൽ ശൈവചാപത്തെ എടുത്തുയർത്താൻ വേണ്ടിക്കൊണ്ട് പരിശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളൊരു രഹസ്യമുണ്ട്. വിദേഹ രാജ്യം എന്നാണ് ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിൻ്റെ വേറൊരു പേര്. രണ്ട് പേരുകളാണ് സീതയുടെ അഥവാ ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിന് പറയാം. ഒന്ന് മിഥില രാജ്യം എന്ന് പറയും, മറ്റൊന്ന് വിദേഹ രാജ്യമെന്നും പറയാറുണ്ട്. ശരിക്കും വിദേഹം എന്നുള്ള രാജ്യം, മിഥില എന്നുള്ള പേരും ഇതൊക്കെ ഒരുപാട് ആധ്യാത്മികമായിരിക്കുന്ന രഹസ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊടുത്തതായിരിക്കുന്ന പേര് തന്നെയാണ് ഈ വിദേഹ രാജ്യവും മിഥിലാപുരിയൊക്കെ. മിഥില എന്നുള്ള വാക്കിനർത്ഥം കടഞ്ഞെടുത്തത് എന്നാണ് അർത്ഥം. മഥനം എന്നുള്ള വാക്കിനർത്ഥം കടയുക, കടഞ്ഞെടുത്ത രാജ്യം എന്നാണ് മിഥില എന്ന വാക്കിനർത്ഥം. വേറൊന്ന് വിദേഹ രാജ്യം. വിദേഹം എന്ന് വെച്ചാൽ അർത്ഥം ദേഹമില്ലാത്തത്. അപ്പൊ ദേഹമില്ലാത്തവരുടെ ഒരു രാജ്യവും. അപ്പോൾ വാസ്തവത്തിൽ ആ മിഥിലാപുരിയുടെ അഥവാ വിദേഹ രാജ്യത്തിലെ രാജാവിൻ്റെ പേരോ ജനകൻ എന്ന്. ഇതെല്ലാം തന്നെ വാത്മീകി മഹർഷി ഇനി വരാൻ പോകുന്ന തലമുറകൾക്ക് വേണ്ടി പകർന്നു കൊടുത്ത അത്രയും ആഴത്തിലുള്ള ആധ്യാത്മിക രഹസ്യങ്ങളാണ്. ജനകൻ എന്ന പേര് തന്നെ അച്ഛൻ്റെ മകൻ എന്നാണ് അർത്ഥം. അച്ഛന് മാത്രമായിട്ട് മക്കളുണ്ടാവില്ലല്ലോ, അച്ഛനും അമ്മയ്ക്കും കൂടിയാണ് മകൻ ജനിക്കേണ്ടത്. അപ്പൊ അച്ഛൻ്റെ മകൻ വിദേഹ രാജ്യത്തുണ്ടാവണമെങ്കിൽ ഇത് എല്ലാ ജീവാത്മാക്കളുടെ അച്ഛനായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ പരമപിതാവായിരിക്കുന്ന പരമാത്മ, പാരലൗകിക അച്ഛനായിരിക്കുന്ന ആത്മാക്കളുടെ അച്ഛനായ ഭഗവാന്റെ പുത്രൻ, പരംധാമം അഥവാ ആത്മലോകം, ബ്രഹ്മലോകം, ഇങ്ങനെ പറയുന്നതായിരിക്കുന്ന ആത്മാക്കളുടെ വാസസ്ഥാനം. അവിടെ ആർക്കും ദേഹമില്ല, എല്ലാവരും ആത്മാക്കള് പ്രകാശസ്വരൂപികളാണ്, ബിന്ദുസ്വരൂപികളാണ്. ആത്മാക്കൾ ലോകത്തിരിക്കുന്ന ജീവാത്മാവിന് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. അപ്പോൾ പരമാത്മാവ് അച്ഛനും പരമാത്മാവിൻ്റെ രചനകളായ എല്ലാ ജീവാത്മാക്കളും മക്കളാണ്. അതുകൊണ്ടാണ് അച്ഛൻ്റെ മകൻ എന്നർത്ഥം വരുന്ന ജനകൻ എന്ന പേര് കൊടുക്കുന്നത്. അതുകൊണ്ട് ആ രാജധാനി എങ്ങനെയാണ് ഉണ്ടാവുന്നത്? പറയാറുണ്ട്, ഈശ്വരൻ്റെ സങ്കല്പത്തിലൂടെ സൃഷ്ടി എന്നാണ് പറയുന്നത്. സങ്കല്പത്തിൻ്റെ രചന മഥനം. മഥനം എന്താർത്ഥം? സങ്കല്പാണല്ലോ. സങ്കല്പത്തിൻ്റെ കടച്ചിലിന് നമ്മളെന്ത് പേര് പറയുക? മഥനം എന്ന് പറയുന്നത്. അപ്പൊ സങ്കല്പത്തിലൂടെയുള്ളതായിരിക്കുന്ന സൃഷ്ടി, അതിനെയാണ് പറയുന്നത് മിഥിലാ രാജ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാ ജീവാത്മാക്കളുടെയും സ്വന്തം വീടായിരിക്കുന്ന പരമധാമം, ഈ ലോകത്തിനും ഉപരിയായിക്കൊണ്ട് മൂന്ന് ലോകങ്ങളിൽ ഏറ്റവും ഉയർന്ന ലോകം, അതിനെ കാരണലോകം എന്ന് വിശേഷിപ്പിക്കും, ബ്രഹ്മലോകം എന്ന് വിശേഷിപ്പിക്കും, ആത്മലോകം എന്ന് വിശേഷിപ്പിക്കും. അങ്ങനെയുള്ളതായിരിക്കുന്ന ബിന്ദു സ്വരൂപത്തിൽ അഥവാ നിരാകാരി ജീവാത്മാക്കൾ നിരാകാരിയായിരിക്കുന്ന വസിക്കുന്ന ലോകമാണ് ബ്രഹ്മലോകം അഥവാ വിദേഹരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ എല്ലാ ജീവാത്മാക്കളുടെ അച്ഛനായിരിക്കുന്ന പരമാത്മാവിൻ്റെയും ആത്മാക്കളുടെയും ഒരു സ്ഥലമാണ് ശരിക്കും വിദേഹരാജ്യം. അപ്പം അങ്ങനെയുള്ളതായിരിക്കുന്ന പരമാത്മാവിൻ്റെ സങ്കല്പത്തിലൂടെയാണ് ഈ സൃഷ്ടി ആരംഭിക്കുന്നത്. അപ്പം ഈശ്വരൻ്റെ സങ്കല്പത്തിലൂടെ ഉണ്ടായതായിരിക്കുന്ന രാജ്യത്തിലെ രാജാവാണ്, അതുകൊണ്ടാണ് ജനകൻ എന്ന് പറയുന്നത്. ആ രാജ്യത്തേക്കാണ് സീത പുത്രിയായി വരുന്നത്. അതുകൊണ്ടാണ് സീതേനെ ഭൂമിപുത്രി എന്നല്ലേ പറയുന്നത്.
സിസ്റ്ററെ, സീതയെ ഭൂമിപുത്രി എന്നല്ലേ പറയുന്നത്? അപ്പം ഭൂമിയിൽ നിന്നൊരിക്കലും ഒരു കുട്ടിയെ കിട്ടില്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ് സീതയെ ഭൂമിപുത്രി എന്ന് പറയുന്നത്?
അതെ, ഭൂമിയിൽ നിന്ന് ജനിക്കുകയല്ല, പക്ഷേ ശരിക്കും പറഞ്ഞാൽ എല്ലാ ജീവാത്മാക്കളും ഭൂമിപുത്രിമാരാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ ശരീരം എന്ന് പറയുന്നത് ഉണ്ടാവുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. ആകാശം, ജലം, വായു, ഭൂമി, അഗ്നി. അതിലേറ്റവും കൂടുതലുള്ളതായിരിക്കുന്ന ഇതിൽ പ്രകടമായിരിക്കുന്ന സാധനം എന്താണ്? ഭൂമിയാണ്. അപ്പോൾ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ലോകത്ത് വസിക്കണമെങ്കിൽ ഭൂമിയുടെ ഒരു വസ്ത്രം വേണം, ഇല്ലെങ്കിൽ ഇതിൽ താമസിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ ഭൂമിയിൽ വന്ന സമയത്ത് ജീവാത്മാക്കൾക്ക് ഭൂമിയെ കാണാനും അറിയാനും ആസ്വദിക്കാനും മൂല്യങ്ങളെ പങ്കുവെക്കാനും വേണ്ടി ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടിയതായിട്ടുള്ള ഈ വസ്ത്രമാണ് ഭൂമി എന്ന് പറയുന്നത്. ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവിൻ്റെ ഭൂമി ഏതാണ്? ഈ ശരീരമാണ്. അപ്പോൾ ഈ ശരീരം എന്നതായിരിക്കുന്ന ബോധത്തിൽ ശരീരവുമായി ബന്ധപ്പെടുമ്പോൾ ശരീരത്തിലിരിക്കുന്ന ആത്മാക്കളൊക്കെ ആരാണ്? ഭൂമിപുത്രിമാരാണ്. അതുകൊണ്ടാണ് സീത ഉഴവുചാലിൽ നിന്ന് ജനിച്ചത്. സീതം എന്ന വാക്കിനർത്ഥം ഉഴവുചാൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഉഴവുചാലിൽ നിന്ന് ജനിച്ചവൾ സീത എന്നാണ് പറയുന്നത്. വേറൊരർത്ഥം വെളുത്തവൾ എന്നൊരർത്ഥമുണ്ട് സീത എന്നതിന്. അപ്പോൾ ഉഴവുചാൽ എന്ന് പറഞ്ഞെന്താണ്? ഒരു കർഷകൻ്റെ ഭാവം കാണിക്കുകയാണ്. ഹാർഡ് വർക്കിൽ നിന്ന് സീതയാവണമെങ്കിൽ എന്ത് വേണം? ഹാർഡ് വർക്ക് വേണം. അതാണ് സീതയുടെ ഗുണങ്ങളെ അത്രയധികം മഹത്തരമായി പറയുന്നത്. പവിത്രത, സുന്ദരത, ശാലീനത, സീതയുടെ സൗന്ദര്യം, ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളും ഒത്തുചേർന്ന സൗന്ദര്യം സീതയ്ക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും സൗന്ദര്യം എന്ന വാക്കുകൊണ്ട് ഭൗതികമായിരിക്കുന്ന സൗന്ദര്യത്തിനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ആ ഭൗതികമായിരിക്കുന്ന സൗന്ദര്യവും ആത്മാവിന് കിട്ടുന്ന ഈ ഉടുപ്പ് അഥവാ ഈ ശരീരം അത് 100% സൗന്ദര്യമുള്ളതാവണമെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ദേവീ ദേവന്മാരെ പോലെ ശ്രീലക്ഷ്മിനെ വരയ്ക്കുമ്പോൾ, സീതേനെ വരയ്ക്കുമ്പോൾ, ശ്രീരാമനെ വരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ നാരായണനെ വരയ്ക്കുമ്പോൾ, കൃഷ്ണനെ വരയ്ക്കുമ്പോൾ ഒരിക്കലും കൊടവയറ് ചാടിയിട്ട് അല്ലെങ്കിൽ തടിച്ചുരുണ്ടിട്ട് ഇങ്ങനെയൊന്നും കാണിക്കാറില്ല. അല്ലെങ്കിൽ മെലിഞ്ഞു ഒട്ടിയിട്ട് അല്ല, പാകത്തിനുള്ള കൃത്യമായ ശരീരം, ശരീരത്തിൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും പെർഫെക്റ്റായിരിക്കുന്ന ശരീരമാണ് ദേവതമാർക്ക് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ്? ശരീരത്തിൻ്റെ സൗന്ദര്യത്തെക്കാൾ കൂടുതൽ അവർ ആത്മാവിൻ്റെ സൗന്ദര്യം. എപ്പോഴാണോ ജീവാത്മാവിൻ്റെ ഉള്ളിൽ 7 ഗുണങ്ങളും ഒരുപോലെ നിറയുന്നത്, ജ്ഞാനം, സ്നേഹം, ശാന്തി, ശക്തി, പവിത്രത, കരുണ, ആനന്ദം, ഈ 7 ഗുണങ്ങളും ഒരുപോലെ നിറയുന്നത് അവരുടെ ശരീരം കൂടി അവരെ സഹായിക്കും. അങ്ങനെ 7 ഗുണങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് സീതയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. എപ്പോഴാണോ സൗന്ദര്യം അഥവാ ഗുണങ്ങൾ വ്യാവഹാരിക ഭാവത്തിലേക്ക് വരുന്നത്, കർമ്മത്തിലേക്ക് വരുന്നത്, അതിനെയാണ് ശാലീനത എന്നും വിശേഷിപ്പിക്കുന്നത്. അപ്പം സീതയുടെ വർണ്ണനയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു ജീവാത്മാ സപ്തഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞ് സതോ പ്രധാനമാവുന്ന സമയത്ത്, എല്ലാ ഗുണങ്ങളും വ്യാവഹാരിക ഭാവത്തിലേക്ക് വരുന്ന സമയത്ത് ആ ആത്മാവിൻ്റെ ശരീരവും മനസ്സൊരുപോലെ സൗന്ദര്യമുള്ളതാവും. അതുകൊണ്ടാണ് സർവഗുണസമ്പന്നയായിക്കൊണ്ടാണ് സീതാദേവീനെ കാണിക്കുന്നത്. അങ്ങനെയുള്ള സീതാദേവിയെ സ്വന്തമാക്കാൻ വേണ്ടി കൊണ്ടുവച്ച മത്സരമായിരുന്നു. അങ്ങനെയുള്ള സീതാദേവിയെ സ്വന്തമാക്കാൻ വേണ്ടി കൊണ്ടുവച്ച മത്സരമായിരുന്നു ശൈവചാപത്തിനെ എടുത്തു ഉയർത്തി അതിൽ ഞാണ് കെട്ടി അസ്ത്രം തൊടുക്കാൻ കഴിയുന്നവർക്ക് സീതയെ സ്വന്തമാക്കാൻ സാധിക്കൂ എന്ന് പറയുന്നത്.
സിസ്റ്ററെ, ഈ സീതാ പരിണയത്തിന് വേണ്ടി ശൈവചാപത്തിൽ ഞാണ് കെട്ടി അസ്ത്രം അയക്കണമെന്നാണല്ലോ. അപ്പോൾ ശ്രീരാമൻ വില്ല് കൊലയ്ക്കാൻ നോക്കിയപ്പോൾ വില്ലൊടിഞ്ഞു പോയി. അതെന്താണ് സിസ്റ്റർ ഈ ശൈവചാപം?
ശൈവചാപം എന്ന് പറയുന്നത് പരമശിവൻ ഏൽപ്പിച്ചതായിരിക്കുന്ന വില്ല് എന്നാണ് പറയുന്നത്. അതിൽ ശിവന്റെ ശക്തി ആവാഹിക്കപ്പെട്ടതായിരിക്കുന്ന വില്ലാണ്. അതുകൊണ്ട് തന്നെ പവിത്രത അഥവാ സീത, അങ്ങനെ വേണം പറയാൻ, പവിത്രതയെ സ്വന്തമാക്കാൻ അഥവാ സീതാദേവിയെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ശൈവചാപത്തിൽ ഞാണ് കെട്ടി അതിലാർക്കാണോ അസ്ത്രമയക്കാൻ സാധിക്കുന്നത് അവർക്കേ സീതയെ പരിണയം ചെയ്യാൻ സാധിക്കൂ എന്ന് ശിവന്റെ വരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ശൈവചാപത്തിനെ ഒരു വെല്ലുവിളിയായിട്ട്, അഥവാ ആര് ഈ ശൈവചാപത്തിലെ അസ്ത്രം കൊടുക്കുന്നു അവർ മാത്രം സീതയെ പരിണയം ചെയ്യണമെന്ന് പറയുന്നത്. ശരിക്കും ശൈവചാപം എന്ന് പറയുന്നത് ഒരു വില്ലല്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, സീത എന്ന് പറയുന്നത് പവിത്രതയാണ്, സീത എന്ന് പറയുന്നത് സദ്ഗുണങ്ങളാണ്, സീത എന്ന് പറയുന്നത് ഗുണങ്ങളുടെ വ്യാവഹാരിക ഭാവമാണ്. ഇതിനെല്ലാം കൂട്ടിച്ചേർത്താണ് യഥാർത്ഥമായിരിക്കുന്ന സുന്ദരി അഥവാ സൗന്ദര്യമായിരിക്കുന്ന സീതയെ പറയുന്നത് തന്നെ. അതുപോലെയാണ് ശൈവചാപം എന്ന് പറയുന്നത് പരമാത്മജ്ഞാനമാണ്. അതുകൊണ്ട് ഈ ശൈവചാപത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ രസകരമായിരിക്കുന്ന ഒരു സംഭവം ഞാൻ ഓർത്തു പോകും. പണ്ട് ഒരു ചാക്യാർ കൂത്ത് കേട്ട സമയത്ത് അതിൽ രസകരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. സീതേനെ പരിണയം ചെയ്യാൻ വേണ്ടി സീതയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ലോകത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ അവിടെ വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. സ്വയം ഞാൻ എല്ലാമാണെന്ന് വിചാരിച്ചിരുന്ന പലരും ആ ശൈവചാപം എടുത്തുയർത്താൻ പോയിട്ട് വീണ് പല്ലൊക്കെ പൊഴിഞ്ഞ് അതൊക്കെ വാരി വായിൽ അമർത്തി പോകുന്നതായിരിക്കുന്ന ദൃശ്യമൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ പോയിട്ടില്ല. ചാക്യാർ കൂത്തിൽ രസകരമായിരിക്കുന്ന വർണ്ണന. അതുപോലെ തന്നെ അഹങ്കാരികളായിരിക്കുന്ന ആളുകൾ അപമാനിതരായി പോയി എന്നാണ് പറയുന്നത്. ഈവൻ സ്വയം രാവണൻ സീതയെ പരിണയം ചെയ്യാൻ വേണ്ടി വന്നു എന്നും ഒരംശം ഉയർത്തി ഉയർത്തി ഒരല്പം ഉയർത്തി അതിനെ പൊന്തിക്കാൻ പോയിട്ട് ചെറുതായിട്ടൊന്ന് ഉയർത്തിയപ്പോൾ തന്നെ രാവണൻ വീണുപോയി, അവിടുന്ന് നാണം കെട്ടുപോയി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഭീരുക്കളായിരിക്കുന്ന ആളുകൾ, ശക്തരും അഹങ്കാരികളുമായിരിക്കുന്ന ആളുകൾ പോയിട്ട് അപമാനിക്കപ്പെട്ടു പോകുന്നു കണ്ടപ്പോൾ ഭീരുക്കളായിരിക്കുന്ന ആളുകൾ ആ ഭാഗത്തേക്ക് നോക്കിയ പോലും ഇല്ല എന്ന് പറയുന്നു. സാധാരണക്കാർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും തോന്നിയില്ല എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെയാണ്. സ്വയം ജ്ഞാനസാഗരനായ പരമാത്മാവിൻ്റെ ജ്ഞാനം, ഞാൻ ആരാണ് എന്നതായിരിക്കുന്ന സെൽഫ് റിയലൈസേഷൻ, അഥവാ സ്വയം ഭഗവാൻ ആരാണെന്നുള്ളതായിട്ടുള്ള തിരിച്ചറിവ്, അതാണ് ശിവജ്ഞാനം എന്ന് പറയുന്നത്. എല്ലാ മഹാത്മാക്കളും, ഋഷിവര്യന്മാരാവട്ടെ, മഹാത്മാക്കളാവട്ടെ, സാധുക്കളാവട്ടെ, സന്യാസിമാരാവട്ടെ, എല്ലാവരുടെയും വായിൽ നിന്ന് വന്ന ഒരേ ഒരൊറ്റ കാര്യം, കോമൺ ആയൊരു കാര്യമുണ്ട്. ആര് സ്വയം അവനവനറിയുന്നു അവർ ഈ ലോകത്തെ സ്വന്തമാക്കുന്നു, അവർ ഈ ലോകത്തെ ജയിക്കുന്നു, ജഗത്തിനെ ജയിക്കുന്നു, മനസ്സിനെ ജയിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ആദ്യം ഈ ലോകത്ത് ജയിക്കാൻ വേണ്ട ജ്ഞാനം എന്താണ്? ഞാൻ ആരാണ് എന്ന ജ്ഞാനം. ആ ജ്ഞാനം റിയലൈസ് ചെയ്യുമ്പോൾ ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് ജീവാത്മാവിൽ അടിഞ്ഞുകൂടിയതായിരിക്കുന്ന മണ്ണിൽ കിടക്കുന്ന സമയത്ത് സീതേനെ എവിടുന്നാണ് കിട്ടിയത്? ഉഴവുചാലിൽ നിന്ന്. അപ്പം മണ്ണിൽ കിടക്കുന്ന സമയത്ത്, അഥവാ ഞാൻ ഈ ദേഹം എന്നുള്ളതായിരിക്കുന്ന ദേഹബോധത്തിൽ മണ്ണെന്ന വിചാരത്തിൽ ജീവിക്കുന്ന സമയത്ത് ഒരു ജീവാത്മാവിൻ്റെ ഉള്ളിലുണ്ടാകുന്ന എല്ലാ അഴുക്കുകളും ഞാൻ ആരാണ് എന്നതായിരിക്കുന്ന തിരിച്ചറിവിലൂടെയാണ് അഴുക്കിളകുന്നത്. ആ റിയലൈസേഷൻ ഉണ്ടാവുമ്പോൾ ഞാൻ ആരാണെന്ന് അറിഞ്ഞതുകൊണ്ട് പോരല്ലോ, അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ട ശക്തി വേണ്ടേ? അതിന് വേണ്ടതായിരിക്കുന്ന, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അത് കഴുകിക്കളയാൻ വേണ്ടതായിട്ടുള്ള സോപ്പ് വേണ്ടേ, വെള്ളം വേണ്ടേ? ആത്മാവിനെ കഴുകാനുള്ളതായിരിക്കുന്ന സോപ്പും വെള്ളവും അത് പരമാത്മശക്തിയാണ്. അതുകൊണ്ട് ഞാൻ ആരെന്ന തിരിച്ചറിവ്, എങ്ങനെ എൻ്റെ ഉള്ളിൽ പരിവർത്തനം കൊണ്ടുവരണം എന്നതായിരിക്കുന്ന ജ്ഞാനം, അതിന് ഈശ്വര സമാഗമത്തിലൂടെ ആ ശക്തി എൻ്റെ ഉള്ളിലേക്ക് ആർജിക്കാൻ വേണ്ടതായിരിക്കുന്ന ജ്ഞാനം. അതുകൊണ്ട് ആത്മജ്ഞാനവും പരമാത്മജ്ഞാനവും. ഏത് ജീവാത്മാ സ്വയം ഞാൻ ആരെന്ന് യഥാർത്ഥ രീതിയിൽ തിരിച്ചറിയുന്നു, ഈശ്വരൻ ആരാണെന്ന് മനസ്സിലാക്കുന്നു, ആ ഈശ്വരനുമായിട്ടുള്ള സമാഗമം സംഭവിയാകുന്നു. ആ ജീവാത്മാവിൻ്റെ ഉള്ളിൽ എത്ര തന്നെ വലിയ ബലഹീനതകളുണ്ടെങ്കിലും, എത്ര അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിലും, എത്രമാത്രം ഞാൻ മണ്ണെന്ന ദേഹബോധമെന്ന അഹങ്കാരത്തിൽ കുരുങ്ങിക്കിടക്കുകയാണെങ്കിലും അതെല്ലാം വാഷ് ചെയ്യപ്പെടും. അവിടെ ജീവാത്മ ഈശ്വരൻ്റെ സ്വന്തമാകും. പവിത്രതയെ ജീവിതത്തിൻ്റെ വ്രതമാക്കി മാറ്റും. ഈശ്വരൻ അവരുടെ സ്വന്തമാകും, അവർ ഈശ്വരൻ്റെ സ്വന്തമായി തീരും. അതേസമയം അവനവനിൽ മാറ്റം വരുത്തുക. ഏറ്റവും ഹാർഡായിരിക്കുന്നൊരു വർക്ക് ഈ ലോകത്തുണ്ടെങ്കിൽ അവനവനെ മാറ്റുക എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളെ മാറ്റാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഈ കുറ്റമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഈ കുറ്റമുണ്ട് കേട്ടോ പറയാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഇങ്ങനെ ചൂണ്ടിയാൽ മതിയല്ലോ, എൻ്റെ നേരെ ഇങ്ങനെ ചൂണ്ടണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്നിൽ പരിവർത്തനം വരുത്തിയേ പറ്റൂ. അതിനാണ് ഏറ്റവും അധികം പരിശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ജ്ഞാനമാർഗത്തിൽ വന്നപ്പോൾ, ഈശ്വരജ്ഞാനം കേട്ട ജീവിതത്തിൽ വന്നപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഒരുപാട് പേര് ഈ ക്ലാസ് കേട്ട, കോഴ്സ് കേട്ട എന്തൊരു നല്ല ജ്ഞാനം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ട്. പക്ഷെ തൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യം വരുമ്പോൾ അത് നമ്മളെ കൊണ്ടാവില്ല. അതൊക്കെ വേറെ സ്പെഷ്യൽ ജനിച്ച ആൾ, പലരും അങ്ങനെ പറയുക, അതിനായി ജനിച്ചവരാ നിങ്ങളൊക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈസിയാന്ന് പറയും. അങ്ങനെ ആരും ഒന്നിനും വേണ്ടി ജനിച്ചിട്ടില്ല. പറയാറില്ലേ നമ്മൾ, ആരും ഒന്നും അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പഠിച്ചു വന്നിട്ടില്ല. പഠിച്ച് സ്വന്തമാക്കി ജീവിതത്തിൽ ആചരിച്ച് ആചരണത്തിലൂടെ സ്വന്തമാക്കുന്നതാണ്. അങ്ങനെ ജ്ഞാനത്തെ സ്വന്തമാക്കാൻ നോക്കുമ്പോൾ ഭീരുക്കൾ അത് ആധ്യാത്മികമായിരിക്കുന്ന പാതയാണ്, ഇതൊന്നും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവും. സാധാരണക്കാരെടുത്ത് ഉയർത്താൻ നോക്കിയിട്ട് ആവുന്നില്ല എന്ന് പറഞ്ഞ് ഇട്ടിച്ചു പോവും. അഹങ്കാരികളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഞാൻ എല്ലാം തികഞ്ഞ ആളുകളാണ്, എനിക്കൊന്നും മാറ്റാനില്ല എന്ന് പറഞ്ഞു വരുന്ന ആളുകളെയും കാണാറുണ്ട്. അവരും അധികം വൈകാതെ ജ്ഞാനത്തെ, ജ്ഞാനമാർഗം അഥവാ ഈശ്വരനെ സ്വന്തമാക്കുന്ന അവനവൻ്റെ പരിവർത്തനത്തിൻ്റെ പാത്തിൽ നിന്ന് വളരെ വേഗം പോവാറുണ്ട്. കാരണം എനിക്ക് മാറാനില്ല എന്ന് വിചാരിക്കുന്നവർ വന്നിട്ട് എങ്ങനെ സീതയാവും? അതുകൊണ്ട് ഏത് ജീവാത്മാവാണോ വിവേകത്തോടെ, തൻ്റെ ത്യാഗഭാവത്തോടെ, ഈ ലോകത്തിനോടുള്ള അമിത്രഭാവത്തോടെ, മൂന്ന് പേരുടെ കൂട്ടുകെട്ട്, ശ്രീരാമൻ, ലക്ഷ്മണൻ, വിശ്വാമിത്രൻ. അങ്ങനെ വിശ്വാമിത്രൻ്റെയും ലക്ഷ്മണൻ്റെയും കൂട്ടുകെട്ടോടുകൂടി വരുന്ന ജ്ഞാനം, വിവേകം, ശ്രീരാമൻ പവിത്രതയെ സ്വന്തമാക്കുന്നു. അഥവാ ഏത് ജീവാത്മ സ്വയം ഞാനാരെന്ന് തിരിച്ചറിഞ്ഞ് ത്യാഗത്തോടുകൂടി അവനവനിൽ പരിവർത്തനം വരുത്താൻ വേണ്ടതായിരിക്കുന്ന ഉത്തരവാദിത്വവും അതിനു വേണ്ടതായിട്ടുള്ള റിസ്ക്കും എടുക്കുന്നുണ്ടോ, അതിനു വേണ്ട ത്യാഗം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ, അതിനുവേണ്ടി ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ടോ, സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നുണ്ടോ, അവരുടെ ജീവിതത്തിൽ പവിത്രത വരദാനമായി കിട്ടും. സുഖം, ശാന്തി, ആനന്ദം, സമൃദ്ധി, സന്തോഷം, ശാലീനത ഇതെല്ലാം അവർക്ക് കൂടപ്പിറപ്പായിട്ട് വരദാനങ്ങളായിട്ട് വന്നു ചേരുന്നതാണ്. പക്ഷേ കണ്ടീഷൻ, ശൈവചാപത്തെ ഉയർത്താൻ തയ്യാറാവണം. ഇതിനെയാണ് ശൈവചാപത്തെ ഉയർത്തി അതിൽ അമ്പ് തൊടുക്കുന്ന ആൾക്ക് സീതയെ പരിണയം ചെയ്യാം എന്ന് പറഞ്ഞത്. മനസ്സിലായോ ബ്രദർ? ഓക്കെ, ഓം ശാന്തി.